പാലാ ഇടപ്പാടി സ്വദേശി അഖിൽ കുര്യാക്കോസിന് ഇറ്റലിയിലെ ഇൻസോബ്രിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിൽ ഡോക്ടറേറ്റ് ലഭിച്ചു. ലേസർ രശ്മികൾ വജ്രവുമായുള്ള പരസ്പര വ്യവഹാരത്തിലൂടെ എങ്ങനെ ഗുണപരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാം എന്ന വിഷയത്തിലായിരുന്നു ഗവേഷണം.
പാലാ ഇടപ്പാടി സ്വദേശി പാണ്ടിയാൽ പി ടി കുര്യാക്കോസിന്റെയും ലിസിയുടെയും മകനായ അഖിൽ കുര്യാക്കോസ് ഇപ്പോൾ ഇറ്റലിയിലെ Institute for Photonics and Nano ടെക്നോളജിയിലെ national research കൗൺസിലിൽ പ്രൊജക്ട് ഫെലോയായി പ്രവർത്തിക്കുകയാണ്. ഫോട്ടോണിക്സിലാണ് ഇദ്ദേഹം ഗവേഷണം പൂർത്തിയാക്കിയത്. ലേസർ രശ്മികൾ വജ്രവുമായുള്ള പരസ്പര വ്യവഹാരത്തിലൂടെ എങ്ങനെ ഗുണപരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാം എന്ന വിഷയത്തിലായിരുന്നു ഗവേഷണം. ഫോട്ടോണിക്സ് ശാസ്ത്രമേഖലയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന ഇദ്ദേഹത്തിന്റെ പ്രബന്ധം ഏറെ പ്രശംസിക്കപ്പെടുന്നു. ഇറ്റലിയിലെ ഇൻസോബ്രിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് ഡോക്ടറേറ്റ് നേടിയത്. i4U news, Pala.